ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് കപ്പയ്ക്കായിട്ട് തോന്നുന്നുണ്ടോ? കപ്പയ്ക്കല്ല കേട്ടോ, ഇത് നമ്മുടെ സുനാമി തടിയിൽ നിന്നാണ് ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ പറയാറ്, ചുരക്കേന്നൊക്കെ പറയും കേട്ടോ ചിലയിടത്ത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാണ്ട് ഒരു ചീനച്ചട്ടിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഇത്തിരി കടുവ് ഇട്ട് കൊടുത്ത്, കടുവ് ഒന്ന് പൊട്ടുമ്പോഴത്തേക്ക് ഇത്തിരി വറ്റൽമുളകും ഇട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട്, അതായത് കടുക് താളിക്കുന്നതെന്ന് പറയും. പക്ഷേ നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് ഉള്ളിയുടെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മാത്രം മതി. അതിലേക്ക് നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ച ആ ഒരു സുനാമി തടിയൻ്റെ അരിഞ്ഞു വെച്ച സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി നമ്മുടെ ആ ഓയിൽ എല്ലായിടും ഒന്ന് എത്തിപ്പറ്റി ഏകദേശം നമുക്ക് ഒന്ന് അതൊന്ന് വാടി കിട്ടാൻ രീതിയിൽ സെറ്റായി കിട്ടത്തക്ക രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി സവാളയും പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ സവാള ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സവാള ഇതിനൊക്കെ നീളത്തിലായിരിക്കണം അരിഞ്ഞെടുക്കേണ്ടത്. കാരണം വേറൊന്നും കൊണ്ടല്ല കേട്ടോ, സവാള നമ്മൾ കൊത്തി അരിഞ്ഞിട്ടെടുത്താൽ നമ്മളിത് വാടി കിട്ടുമ്പോഴത്തേക്ക് നമ്മളൊരുമാതിരി കൊഴു കൊഴ. ഒന്നാമത്തെ കാര്യം ഇത് ഓൾറെഡി വെള്ളമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ വെള്ളവും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൊഴു കൊഴാന്നായിപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നീളത്തിലിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങ് അടച്ചു വെച്ചേക്കുക. ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുറന്ന് അതിലേക്ക് കുറച്ച് തേങ്ങയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടി ഒന്ന് സെറ്റാവണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു 2 മിനിറ്റും കൂടി വെച്ച് അടച്ചു വെച്ചാൽ മതി. അടച്ചു വെച്ചതിന് ശേഷം തുറന്നാൽ മതി. നല്ല ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പം ചെയ്തെടുക്കാൻ പറ്റിയ സൂപ്പർ ഒരു വിഴുക്കാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ അടിപൊളിയായിട്ടാണ്. ഒരുപാട് എരിയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.